Hi friends, Thrissur Vadakkanchery main ഹൈവേയിൽ മെയിൻ ബസ് റൂട്ടിൽ ഒരേക്കർ 73 സെൻറ്റ് സ്ഥലം മെയിൻ ഹൈവേയിൽ, ഹൈവേക്ക് ഫ്രണ്ടേജായിട്ട് തൃശ്ശൂരിൽ നിന്ന് വടക്കാഞ്ചേരിക്കുള്ള ബസ് റൂട്ടാണ്. ഒരേക്കർ 73 സെൻറ്റ് സ്ഥലം. നിലവിൽ ഈ സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, മാവ്, പ്ലാവ് എന്നീ മരങ്ങളൊക്കെയാണുള്ളത്. ഏകദേശം കുറാഞ്ചേരി ഭാഗം, ആ ഭാഗത്തിനടുത്തായിട്ട്. കണ്ടെയ്നർ പർപ്പസിന് പറ്റിയ സ്ഥലമാണ്. നിറയെ തെങ്ങ്, കവുങ്ങ്, മാവ്, പ്ലാവൊക്കെ ആയിട്ട് നിരപ്പ് സ്ഥലം, ഫുള്ള് നിരപ്പ് സ്ഥലം. തൃശ്ശൂരിൽ നിന്നും ഏകദേശം ഒരു 13 കിലോമീറ്ററോളം ദൂരം ഉണ്ടാവും. 13-14 കിലോമീറ്റർ ഉണ്ടാവും. വടക്കാഞ്ചേരി സിറ്റിയിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്ററോളം ദൂരം ഉണ്ടാവുള്ളൂ. എന്താവശ്യത്തിനും അനുയോജ്യമായ സ്ഥലം. ഒരു സെൻറ്റിന് 1,05,000 രൂപ വെച്ചാണ് ചോദ്യം. 1.5. അവിടെ മാർക്കറ്റ് വില 5 ലക്ഷം രൂപ വിലയുണ്ട് ഹൈവേയിൽ. ഇത് BTRൽ നിലമാണ്, തരം മാറ്റാൻ പറ്റണ ഭൂമിയാണ്. അവിടെ 5 ലക്ഷം മാർക്കറ്റ് വിലയുണ്ട് കരഭൂമിക്ക്. ഇത് BTRൽ നിലമായതുകൊണ്ടാണ് 1,05,000 രൂപയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒരേക്കർ 73 സെൻറ്റ് സ്ഥലമുണ്ട്. മെഡിക്കൽ കോളേജ് അടുത്ത്, അതുപോലെ പാർലിക്കാട് വ്യാസ കോളേജ് അടുത്ത്. വെള്ളത്തിനുള്ള സൗകര്യം, വഴി സൗകര്യം, കറണ്ട് സൗകര്യം, എല്ലാ സൗകര്യങ്ങളുമുണ്ട്.